അപ്പോൾ ഇന്ന് ചക്ക വെച്ചുള്ള കുറച്ച് സൂത്രപ്പരിപാടികളാണ്. നിങ്ങൾക്കത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലേ. ഞങ്ങൾക്ക് വലിയൊരു ചക്ക കിട്ടി. ദേ ഇവിടെ ഒരു പ്ലേറ്റ് നിറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ അമ്മ കുറച്ചിരുന്ന് അരിയുന്നുണ്ട് കേട്ടോ. ഇത് വെച്ച് നമ്മൾ എത്ര നാൾ നമുക്ക്, അതായത് വർഷങ്ങളോളം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു 2 വർഷത്തോളമൊക്കെ എന്തായാലും ഇരിക്കും കേട്ടോ. കേടാവാതെ നമുക്ക് ചക്ക എങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്യാന്നുള്ളതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഒരുപാട് ഇഷ്ടമാണ് ചക്ക. എത്ര ചക്ക കിട്ടിയാലും ആൾ കഴിക്കും. ചക്കപ്പുഴുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, അതിനെ നൈസായിട്ട് അരിഞ്ഞിട്ട് നല്ല വെയിൽ വേണം കേട്ടോ, നല്ല അടിപൊളി വെയിൽ വേണം. ആ വെയിൽ ഒരു 2-3 വെയിൽ എന്തായാലും കൊണ്ടിരിക്കണം. ആദ്യത്തെ വെയിൽ കൊണ്ട് ഒന്ന് വാടി കഴിയുമ്പോൾ നെക്സ്റ്റ് ഡേ ഒന്നും കൂടെ വെയിൽ കൊള്ളിക്കുക. ഇത് ഫസ്റ്റ് ഡേ വെയിൽ കൊള്ളുന്നതാണ്. ഇവിടെ സൈഡിൽ കൊണ്ടാട്ടമൊക്കെ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അമ്മ രണ്ട് രീതിയിൽ അരിഞ്ഞു, ഒന്ന് വട്ടത്തിലും ഒന്ന് നീളത്തിലും അരിഞ്ഞു കേട്ടോ. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരാമെന്ന് ഓർത്തത്. നമ്മൾ കുറച്ച് ട്രൈ ചെയ്തുള്ളൂ, ഇനി കുറച്ചും കൂടെ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ദേ ഇതേപോലെ നീളത്തിലരിഞ്ഞ് കുറച്ച് വെച്ചു, വട്ടത്തിലരിഞ്ഞ് വെയിലത്ത് ഉണക്കാൻ വെച്ചു. ആ ടൈമിൽ അമ്മ എനിക്ക് കുറച്ച് വറുത്ത് തന്നു. വറക്കേണ്ട പ്രായം കഴിഞ്ഞൊരു ചക്കയാണ്. എന്നാലും ദേ ഈ ഒരു പാകം കണ്ടോ, നല്ല കല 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 കലാ സൗണ്ട് കേൾക്കില്ലേ, അങ്ങനത്തെ ഒരു സൗണ്ട് കേൾക്കുന്നത് വരെ ഇതൊന്ന് ഉണങ്ങിക്കിട്ടണം. അന്ന് നല്ല വെയിലായിരുന്നു ഞങ്ങൾ വെച്ച ദിവസം. നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ആകുമ്പോഴേക്കും കേട്ടോ. ഒരു ഉച്ചയ്ക്ക് ഞങ്ങളൊരു 1 മണിക്കാണ് ഇട്ടത്. വൈകുന്നേരം 4 മണി 5 മണിയാകുമ്പോഴേക്കും ഈ പാകമായിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമ്മൾ വെയിലത്തിട്ടു. ഇനി ഇത് നല്ലൊരു കണ്ടെയ്നറിൽ എയർ കയറാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു കണ്ടെയ്നർ ഇത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എങ്ങനെ ഉപയോഗിക്കണമെന്ന് കേൾക്കണ്ടേ? നമ്മളിത് ഉണ്ടാക്കുന്ന ദിവസം ഒരു 2-3-4 മണിക്കൂർ മുമ്പ് വെള്ളത്തിലെടുത്തിട്ട് വെക്കണം. അതിനുശേഷം നമ്മൾ നോർമലി എങ്ങനെയാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുക അതുപോലെ തന്നെ നമുക്ക് കുക്കറിൽ വിസിലടുപ്പിച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കിയിട്ട് പറയണം. അപ്പോൾ ഓക്കെ, ബൈ.